US federal റിസർവിന്റെ ഭാവിയിലെ പലിശ നിരക്ക് തീരുമാനവുമായി ബന്ധപ്പെട്ട വാതുവെപ്പുകളും US dollar മൂല്യത്തിലെ ഉയർച്ച താഴ്ചകളും വിപണിയിൽ പ്രതിഫലിക്കുമ്പോൾ ഇപ്പോൾ സ്വർണ്ണ വിപണി അല്പം കൂടി താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പവന് 1800 രൂപ ഉയർന്നിരുന്നു. എന്നാൽ ഉച്ചയോടെ വിപണി അല്പം താഴേക്കിറങ്ങുകയും ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4130-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $4113-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 280 അല്ലെങ്കിൽ 320 രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഉച്ചയ്ക്ക് ശേഷം പവന് 320 രൂപ കുറഞ്ഞു. ഇന്ന് 11-11-2025 പവന് 92,280, ഗ്രാമിന് 11,535. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.